ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസണിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വ്യക്തി ആരാ? രേണു സുധി അല്ലേ?
അവള് മടുത്ത് പിന്മാറിയില്ലല്ലേ? എവിടെ?
കൊറേ ഇവിടെ ഉണ്ടാക്കി തള്ളി പോയതല്ലേ.
എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ എയർപോർട്ടിൽ ഉണ്ടായിരുന്നു.
എയർപോർട്ട്.
ഇനി പകയൊന്നും വേണ്ട, ഒന്ന് ക്ഷമിച്ചേക്ക്.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഊരാൻ അറിയത്തില്ല. ദൈവമേ, എനിക്കറിയാം എന്റെ
ഒരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
സീറ്റ് ബെൽറ്റ് എവിടെ ഇടാൻ അറിയാവോ? എല്ലാം അറിയാവോ? തിരിച്ചു തന്നെ പോണ്ടെങ്കിൽ ഞാൻ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുമെന്നാ ഞാനിപ്പോ ആലോചിക്കും. അതാണ് എന്റെ
തള്ളിന്റെ ഒന്നും കാര്യമിനിയില്ല. നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ കൊടുക്കാം.
എന്തൊരു കഷ്ടമാണ് ആലോചിച്ചു നോക്ക്. രേണുവിന്
നല്ല പരിപാടിയാ കേട്ടോ.
ശേഷം കഴിഞ്ഞ ഒരാൾക്ക് ഫ്ലൈറ്റിലെ സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതും
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു.
ഓക്കെ.
ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ആരോ ഒരാളെ ഗൾഫിൽ നിന്ന് കൊണ്ടാൻ പോയത് എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. പിക്ക് ചെയ്യാൻ
ഗുഡ് മോർണിംഗ് സാർ. അയ്യോ സാർ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ എല്ലാം അറിഞ്ഞു.
ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ ഇത്രേ ഉള്ളൂ. ഇതാണ് പുള്ളിക്കാരി വലിയ ജോലി ചെയ്തു എന്ന രീതിയിൽ പറയുന്നത്. അല്ലാതെ നമ്മൾ ആരും
ബേസിക് പ്രശ്നം എന്താ അറിയോ രേണുവിന്റെ? രേണു ഒരു വട്ടം പറഞ്ഞതല്ല പിന്നെ പറയുക.
ഞാൻ പോകുന്നു, ബൈ ബൈ.